ഇന്ന് ഞാൻ ഒരു പാട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. കുറ്റിപ്പിൽ അഹമ്മദ് കുട്ടി പാടിയതാണ് മിസ്കീങ്ങളെ ഹാലേറ്റവും ഇടങ്ങേറ് എന്നൊരു പാട്ട്. ഈ പാട്ട് ഞാൻ തിരഞ്ഞെടുക്കാനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ മിസ്കീങ്ങൾ എന്ന് പറയുന്നത് നമ്മളും സൗദി അറേബ്യയിൽ ഗൾഫിലൊക്കെ പോയാൽ നമ്മളും മിസ്കീങ്ങളാണ്. പക്ഷേ നമ്മളെ നാട്ടിൽ പണ്ട് മിസ്കീങ്ങളെ എന്ന് മിസ്കീങ്ങളെ വിളിച്ചിരുന്നത് പറ്റ പാവങ്ങളായിട്ടുള്ളവരായിരുന്നു. അതായത് അന്നിപ്പോൾ ഒരു കല്യാണം, ഭേദപ്പെട്ട വീട്ടിലെ വലിയ കല്യാണമോ അല്ലെങ്കിൽ മൗലീദ് പാരായണമോ നടന്നാൽ ക്ഷണിക്കപ്പെട്ട ഭേദപ്പെട്ട ആളുകളിൽ നിന്നും വേർപെട്ട് നിൽക്കുന്ന ചില ആളുകൾ, അതായത് ക്ഷണിക്കപ്പെടാതെ വരുന്ന കുറച്ച് ആളുകൾ അന്ന് കല്യാണത്തിന് അവർക്ക് പന്തലിലൊന്നും പ്രവേശനം ഉണ്ടായിരുന്നില്ല. വീടിൻ്റെ പുറത്തുണ്ടായിരുന്നു അവർ. അവർ പുറത്ത് അന്ന് ഇരുന്ന് അത് അവിടെ ആദ്യം തോർത്തുമുണ്ട് വിരിച്ച് അതിൻ്റെ മുകളിൽ വായൻ്റെ ഇല, കീറിയ വായൻ്റെ ഇല വെച്ച് പടിഞ്ഞ് നിലത്ത് പടിഞ്ഞിരുന്നിരുന്ന ഒരു കാലം ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടതാണ്. അത് കുറേ അകലം വരെ രണ്ട് ഭാഗവും ഇരുന്നിരുന്നു ആ വലിയ വലിയ കല്യാണങ്ങൾക്കൊക്കെ. പക്ഷെ ആ ഇരിക്കുന്ന അവരെ അന്ന് നമ്മൾ ഈ കുട്ടിയായിരുന്നു ഞാനൊക്കെ കണ്ടിരുന്ന കാലത്ത് അവരോടൊരു പുച്ഛമായിട്ടായിരുന്നു അന്ന് തോന്നിയിരുന്നത്. പരിഹാസത്തിലായിരുന്നു ഞാൻ അവരാ ഇതൊക്കെ കണ്ടിരുന്നത് അക്കാലത്ത്. അന്ന് ബുദ്ധിയില്ലാത്ത കാലമല്ലേ. പക്ഷേ അവർ ഭക്ഷണത്തിന് പറഞ്ഞാൽ ഇവർ സദസ്സിൽ വിളമ്പുന്ന ഭക്ഷണം ഒക്കെ കഴിഞ്ഞ ഭക്ഷണം ഒക്കെ എല്ലാവരും കഴിച്ച് പോയതിന് ശേഷമാണ് ഇവർക്കുള്ള ഭക്ഷണം ഈ മുണ്ടിൽ മുണ്ട് വിരിച്ച് അതിൻ്റെ മുകളിൽ ഇലയിട്ട് അതിൻ്റെ മുകളിലുള്ള ഭക്ഷണം അവർ കൊടുത്തിരുന്നത്. ആ ഭക്ഷണം അവർക്ക് അവിടെ ഇരുന്ന് കഴിക്കാനല്ല കൊടുക്കുന്നത്, അവർ ചെയ്യുന്നത് അവരത് പൊതിഞ്ഞ് മുണ്ടിൽ കെട്ടി അവരാ വീട്ടിലേക്ക് പട്ടിണി പാവങ്ങളായ പട്ടിണിയായി കിടക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു അന്ന് കൊണ്ടുപോയി കൊടുത്തിരുന്നത്. ഇതന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എന്നെ പോലുള്ളവർക്കും ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. പക്ഷേ അവർക്കന്ന് നാട്ടിലൊരു പേര് കിട്ടിയിരുന്നു, ഒറ്റ ഇലക്കാർ, ഒറ്റ ഇല, ഒറ്റ ഇല എന്നുള്ള പേരും അന്ന് കൊടുത്തിരുന്നു. ഇതൊക്കെ ഇന്ന് ഓർക്കുമ്പോൾ നമ്മൾക്കറിയാതെ മനസ്സിൽ നിന്നൊരു തേങ്ങൽ വരികയാണ്. ഇനി ഞാൻ ആ പാട്ടിലേക്ക് വരാം.
മന്നാനിലും തിരുതൂതിലും പുതിണ്ട് മഹമൂദരാലസിഹാദയും പുതുകൊണ്ട് പിന്നായൊരു കഥ ഞാൻ പറയുന്നുണ്ട്. പിഴവാഴ ചാവുക ചിക്കലാലെ ഫക്കീർ മിസ്കീങ്ങളെ ഹാലത്തവും ഇടങ്ങേറി.
മിസ്കീങ്ങളെ ഹാലത്തവും ഇടങ്ങേറി, മിസ്കീങ്ങളെ ഹാലത്തവും ഇടങ്ങേറി.
ഇന്നാൾ മരിക്കും കൂട്ടരെ കുടുംബം എരനെങ്കിലും കാശിക്കലാണീ കമ്പം. എന്നാലെ ഉള്ളും നാട്ടുകാർക്കോരിമ്പം. അത് കേട്ട് തെണ്ടിയളന്ന് വന്ന ഫക്കീർ മിസ്കീങ്ങളെ ഹാലത്തെ മുന്നിടങ്ങേറി.
മിസ്കീങ്ങളെ ഹാലേറ്റവും ഇടങ്ങേറി. മിസ്കീങ്ങളെ ഹാലേറ്റവും ഇടങ്ങേറി.
ചെന്നാദരിച്ച് വിളിച്ച് സ്വത്തുക്കാരെ സിംഹാസനത്തിലിരുത്തിടും തക്കോരെ നന്നായി വെറ്റില മുർക്കുമേ സൽക്കാരെ നലവാൽ കൊടുത്തത് കണ്ടിടുന്നു ഫക്കീർ മിസ്കീങ്ങളെ ഹാലത്തവും ഇടങ്ങേറി.
മിസ്കീങ്ങളെ ഹാലേറ്റവും ഇടങ്ങേറി. മിസ്കീങ്ങളെ ഹാലേറ്റവും ഇടങ്ങേറി.
നന്ദി വിചാരം ശിക്ഷ തേടി വന്ന് നല്ല കുഴങ്ങിയ കൂട്ടരോടില്ലെന്ന് തന്നെയുമല്ല കരക്കയും ചെയ്യുന്ന തരമൊക്കെ കേട്ട് സഹിച്ചിടുന്നു ഫക്കീർ മിസ്കീങ്ങളെ ഹാലത്തവും ഇടങ്ങേറി.
മിസ്കീങ്ങളെ ഹാലേറ്റവും ഇടങ്ങേറി. മിസ്കീങ്ങളെ ഹാലേറ്റവും ഇടങ്ങേറി.
ഇടക്കങ്ങ് മൗരൂരോത്തിനായിരിക്കുമേ മാറി മാറി ചൊല്ലലിന്റെ തിരക്കുമേ അടങ്ങാതെ മൊല്ലകൾ തമ്മിലേറ്റ് തുരക്കുമേ. അത് കേട്ട് നിന്ന് വലഞ്ഞിടുന്നു ഫക്കീർ മിസ്കീങ്ങളെ ഹാലത്തവും ഇടങ്ങേറി.
മിസ്കീങ്ങളെ ഹാലേറ്റവും ഇടങ്ങേറി. മിസ്കീങ്ങളെ ഹാലേറ്റവും ഇടങ്ങേറി.
കുടിനീര് ചോറും ചാറുമോരും മാമസം ഗുണമുള്ള പപ്പടവും ഭയം പല പായസം കൊടുത്തക്ക തലയിൽ കെട്ടുകാറും രസം കൊള്ളുന്ന നേരമേ ദൂരമല്ല ഫക്കീർ മിസ്കീങ്ങളെ ഹാലത്തവും ഇടങ്ങേറി.
മിസ്കീങ്ങളെ ഹാലേറ്റവും ഇടങ്ങേറി. മിസ്കീങ്ങളെ ഹാലേറ്റവും ഇടങ്ങേറി.
അടിയിൽ കവിഞ്ഞ് പുകഞ്ഞ് കങ്ങിയ ചോറ് അതിലുണ്ട് കല്ലും കമ്പ് പകുതിയിലേറെ തിണ്ടണ്ട് പത്തര രച്ചിരല്ലും വേറെ ഇലക്കീരിൽ വാങ്ങി മുതിച്ചിടുന്നു ഫക്കീർ.